ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ആശാ വർക്കർമാരുടെ സംഘടന അവരുടെ കുറച്ച് തൊഴിലാവശ്യങ്ങളോ ആനുകൂല്യങ്ങൾക്കോ വേണ്ടി സെക്രട്ടേറിയറ്റിൽ ഒരു dharna നടത്തി. സമരം എന്ന് പറയുന്നത് തൊഴിൽ സംഘടനകളുടെയും തൊഴിലാളികളുടെയും ഒക്കെ അവകാശങ്ങളാണ്. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ട് ദിവസങ്ങളെ ആവുന്നുള്ളൂ. തലയിലേക്ക് കെട്ടിവെക്കുന്ന ഒരു സമീപനം എന്ന് പറയുന്നത് തീർത്തും ഇടതുപക്ഷ സമീപനമല്ല, അത് പ്രതിഷേധാർഹം തന്നെയാണ്. ഈ ഇത്രത്തോളം പ്രതിഷ- പ്രതിഷേധം അല്ലെങ്കിൽ പ്രതിരോധം ഈ ഒരു മേഖലയിലെ ജീവനക്കാരോട് ഒരു തൊഴിലാളി സംഘടനയുടെ നേതാവ് കാണിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ ശക്തമായ പ്രതിഷേധത്തിന് കാരണമാകുന്നു. അത് കേട്ട് നിന്ന് കൈയടി സമരങ്ങളും ധർണകളും നടത്തുന്നത്, അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ തന്നെ അങ്ങ് അടിച്ചാക്ഷേപിച്ചുകൊണ്ട് ഈ വകുപ്പിനെ അസ്ഥിരപ്പെടുത്താമെന്ന് ശ്രമിക്കുന്നത് ഇടതുപക്ഷ നയമല്ല, അത് വടക്കേന്ത്യയിൽ കാണുന്ന ഫാസിസമാണ്. ആ ഫാസിസത്തിന്റെ കൂട്ടുപിടിക്കാൻ സി ഐ ടി യുവിനെ പോലെയുള്ള ഒരു ഇടതുപക്ഷ സംഘടനയുടെ നേതാവ് ശ്രമിക്കുന്നു എന്ന് പറയുന്നത് വളരെ ആശങ്കയോടുകൂടെ, വളരെ പ്രതിഷേധത്തോടു കൂടിയാണ് ഈ ജെ പി എച്ച് എൻ സമൂഹം നോക്കിക്കാണുന്നത്. നമുക്കറിയാം, ഓരോ വകുപ്പിലെയും വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളുണ്ട്.
ബഹുമാന്യരായിട്ടുള്ള ജനപ്രതിനിധികളും സബ് സെന്ററിന്റെ ഏറ്റവും പ്രധാനമായ നമ്മുടെ ജീവനക്കാരിയായിട്ടുള്ള ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സും ഒന്നിച്ച് ജോലിഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി സേവന രംഗത്തേക്ക് കൊണ്ടുവന്ന ആളുകളാണ് ആശാപ്രവർത്തകർ.